ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് രീതിയിലാണ് ഉടമസ്ഥൻ ഈ ഒരു PROPERTY സെയിൽ ചെയ്യുന്നത്. മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്. അല്ലെങ്കിൽ അൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്. അല്ലെങ്കിൽ എൺപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്. അല്ലെങ്കിൽ ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ട് കൊടുക്കുന്നതുമാണ്. നാല് രീതിയിലാണ് ഉടമസ്ഥൻ ഈ ഒരു PROPERTY സെയിൽ ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും മുപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്ക് ഈ ഒരു PROPERTY നിങ്ങൾക്ക് വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും അറുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അൻപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. എൺപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും ഒരു കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്ത ദിവസം ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടിയുടെ video അപ്ലോഡ് ചെയ്യുന്നതുമാണ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിന് സമീപമാണ് ഈ ഒരു PROPERTY സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ടൗണാണ് പള്ളിക്കത്തോട് ടൗണിന് സമീപം. നിങ്ങൾക്കൊരു വളരെ വില കുറവിൽ നിങ്ങൾക്കൊരു നല്ലൊരു PROPERTY നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.